സംബന്ധിച്ചുള്ള വിധി പ്രതിപക്ഷ നേതാവിനും മുൻ പ്രതിപക്ഷ നേതാവിനും മുഖത്തടി മുഖമടിച്ചുള്ളൊരു അടിയായിട്ടാണ് കാണേണ്ടത്. യഥാർത്ഥത്തിൽ കെൽട്രോണെ തകർക്കാനും പൊതുമേഖലാ സ്ഥാപനം ദുർബലപ്പെടുത്താനുമുള്ള ഒരു നീക്കം ആയി വേണം ഇതിനെ കാണാൻ. ആ സന്ദർഭത്തിൽ രാജ്യത്ത് പലയിടങ്ങളിലും റോഡുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്യാമറകളുടെ ടെൻഡർ നടപടി നടക്കുന്ന സന്ദർഭത്തിൽ കെൽട്രോണെ സംശയത്തിന്റെ നിഴലിൽ നിർത്താനാണ് ഇത്തരം ആരോപണങ്ങൾ വഴി ശ്രമിച്ചത്. എന്നാൽ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കൊടുത്ത ഹർജി അത് വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഇന്ന് ഹൈക്കോടതി തള്ളുകയാണ് ചെയ്തത്. തള്ളിയതിന് ശേഷമുള്ള പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം യഥാർത്ഥത്തിൽ കോടതിയെ തന്നെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതാണ്. അദ്ദേഹം പറഞ്ഞത് എല്ലാവർക്കും അറിയാലോ, ഇത് അഴിമതിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. എല്ലാവരും എന്ന് പറഞ്ഞാൽ ആരാ എല്ലാവരും? കോടതി അത് ഗൗരവത്തിൽ എടുത്തില്ലല്ലോ, അതുകൊണ്ടാണല്ലോ ഇത് തന്നെ ഇത്രയും വൈകിയത് ഈ വിധി വരാൻ എന്നുകൂടി അദ്ദേഹം പരാമർശിക്കുന്നത് കണ്ടു. യഥാർത്ഥത്തിൽ നേരത്തെ ഹൈക്കോടതി ഒരു നിരീക്ഷണം നടത്തുകയുണ്ടായി. പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണോ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണോ? കേരളത്തിൽ ആദ്യമായിട്ടാണ് പ്രതിപക്ഷ നേതാവിനോട് ഹൈക്കോടതി തന്നെ ഈ ചോദ്യം ചോദിച്ചു. നിങ്ങൾ കൊണ്ടുവന്ന പി ഐ എൽ കെ ഫോണിന്റെ കേസിലാണ് പബ്ലിസിറ്റി ഇൻട്രസ്റ്റിനല്ലേ എന്ന ചോദ്യമാണ് ഹൈക്കോടതി ചോദിച്ചത്. ഇന്ന് അദ്ദേഹം പറഞ്ഞു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഇപ്പൊ കോടതി പരിഗണിക്കുന്നില്ല, അതുകൊണ്ട് ഈ കേസ് തള്ളി. നിങ്ങളാരും പിന്നെ ആ സന്ദർഭത്തിൽ വിധിന്യായം കിട്ടാത്തതുകൊണ്ട് നിശബ്ദരായി അത് കേട്ടിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ പരിഗണിക്കുന്നില്ല എന്നാണോ ഇന്നത്തെ കോടതികളുടെ വിധി? യഥാർത്ഥത്തിൽ കോടതിയെ തന്നെ തെറ്റായ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്. ഇതിനകത്ത് ഒറ്റ വാചകത്തിൽ ഹൈക്കോടതി പറയുന്നുണ്ട്, the ninety page writ petition fails to pinpoint any specific instance of malafides or corruption. ഈ തൊണ്ണൂറ് പേജുള്ള റിട്ട് പെറ്റീഷൻ ഏതെങ്കിലും ഒരു ചെറിയ കണികയുടെ തെളിവ് പോലും നൽകാൻ കഴിയാത്ത വിധം പരാജയപ്പെട്ടിരിക്കുന്നു. ഇതാണ് പ്രതിപക്ഷ നേതാവിന്റെ ഈ എല്ലാ രേഖയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നല്ലോ. അത് നമ്മൾ ടെലിവിഷൻ ചർച്ചയ്ക്കും മാധ്യമങ്ങളുടെ മുൻപിലും പറയാമെന്നല്ലാതെ കോടതിയുടെ മുൻപിൽ നിൽക്കില്ല എന്ന് ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് അന്ന് ഉന്നയിച്ച കാര്യങ്ങൾ ഏഴ് കാര്യങ്ങളെല്ലാം നമ്മുടെ മുൻപിലുണ്ട്. നിങ്ങളുടെ ഫയലിൽ നോക്കിയാണ് കാർട്ടൽ രൂപീകരിച്ചത് എങ്ങനെ, എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് എങ്ങനെ കൊടുത്തു, ഇങ്ങനെയുള്ള അന്നത്തെ ഏഴ് ചോദ്യങ്ങളും അതിന് നൽകിയ മറുപടിയുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ, ഒരു വിവാദം ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ട ഘട്ടത്തിൽ തന്നെ വ്യവസായ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ മുഹമ്മദ് ഹനീഷിനെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന് അന്വേഷണ റിപ്പോർട്ട് അത് പൂർണ്ണമായിട്ടും ശരിവയ്ക്കുമ്പോൾ തന്നെയാണ് ഇന്നത്തെ ഹൈക്കോടതി വിധിയും. അദ്ദേഹം പറഞ്ഞ ഭാഗം പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കോടതി പരിഗണിക്കുന്നില്ല, അതുകൊണ്ട് തള്ളി. യഥാർത്ഥത്തിൽ ഈ വിധിന്യായം പ്രതിപക്ഷ നേതാവിനുള്ള നല്ലൊരു ക്ലാസ്സാണ്. എന്താണ് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ?
പബ്ലിസിറ്റി ഇൻട്രസ്റ്റിന് വേണ്ടിയല്ല പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ. പെറ്റീഷണേഴ്സ് ആവശ്യപ്പെട്ടത് ഒരു കോർട്ട് മോണിറ്റേഡ് എൻക്വയറിയാണ്. അതിൽ ഇവർ പറയുന്നുണ്ട് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെളിവെങ്കിലും വേണം എന്ന് ഹൈക്കോടതി ഇരുപത്തി ഒമ്പതാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. Under its extraordinary jurisdiction does not act as an appellate authority or administrative or contractual decision. The scope of judicial review in such matters is limited to ensuring that the decision making process was not arbitrary. Arbitrary ആണെങ്കിൽ ഇടപെടാം, ഇറാഷണൽ ആണെങ്കിൽ ഇടപെടാം, വയലേഷൻ ഓഫ് സ്റ്റാറ്റ്യൂട്ടറി മാൻഡേറ്റ്സ് ആണെങ്കിൽ ഇടപെടാം. ഇവിടെ ഒരു തെളിവുമില്ലാതെ മിയർ അലിഗേഷൻസ് മാത്രമാണ് ഈ തൊണ്ണൂറ് പേജിലും എഴുതി വെച്ചിട്ടുള്ളത്. പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം ആദ്യം അദ്ദേഹം പറഞ്ഞു എ എം സി കൊടുത്തു, പിന്നെന്തിനാണ് വീണ്ടും ഒരു ഭാഗം കൊടുത്തിരിക്കുന്നത്? അന്നേ ഞങ്ങൾ പറഞ്ഞു എ എം സി എന്താണ്, ഇത് കൊണ്ടുപോകാനുള്ള പോസ്റ്റലിന് ചെലവെന്താണ്, ഇതെങ്കിലും മനസ്സിലാക്കിയിട്ട് വേണ്ടേ പ്രതിപക്ഷ നേതാവെല്ലാം പ്രതികരിക്കാൻ എന്ന് അന്ന് ഞാൻ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. ഇതിൽ പറയുന്നുണ്ട് പ്രിമാഫേസി എന്തെങ്കിലും ഒരു കാര്യം വേണമല്ലോ. Prima facie without a prima facie demonstration of wrong doing supported by concrete evidence would constitute an unwarranted fishing and reviewing inquiry. Such an exercise based solely on suspicion and general allegation is not intended to purpose of public interest litigation. അദ്ദേഹം മുഴുവൻ വിധിന്യായം കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു പത്രസമ്മേളനത്തിൽ. ഇത് അദ്ദേഹം പഠിക്കേണ്ട ഭാഗമാണ്. ഒരു തെളിവുമില്ലാതെ വെറുതെ അലിഗേഷൻ പറഞ്ഞ് അതൊരു തൊണ്ണൂറ് പേജിൽ കുത്തിക്കുറിച്ച് കോടതിയുടെ മുമ്പിൽ പോയാൽ അതല്ല പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, എന്തിനാണ് public interest litigation? To protect the rights of vulnerable and voiceless citizen when there is a clear evidence of failure of violation of the law. പിന്നെ പ്രതിപക്ഷ നേതാവിന് മുൻ പ്രതിപക്ഷ നേതാവിനുള്ള ഉപദേശമാണ്, it is not designed as a forum for settling political dispute. രാഷ്ട്രീയ തർക്കങ്ങൾ തീർക്കാൻ, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സംവിധാനമല്ല പൊതു താല്പര്യ ഹർജി എന്ന് പ്രതിപക്ഷ നേതാവിനും മുൻ പ്രതിപക്ഷ നേതാവിനെയും കോടതി പഠിപ്പിക്കുകയാണ്. അഡ്രസ്സിംഗ് പേഴ്സണൽ ഗ്രീവൻസസ്, വ്യക്തിപരമായിട്ടുള്ള ഈ ഗ്രീവൻസസ് അത് അഡ്രസ് ചെയ്യാനുള്ള ഒരു ടൂളല്ല public interest litigation. Or challenging every government decision without a solid factual basis. ഇതാണ് കേരളത്തിലെ പ്രതിപക്ഷത്തെക്കുറിച്ചുള്ള ഹൈക്കോടതിയുടെ ഏറ്റവും ശരിയായ നിരീക്ഷണം. ചലഞ്ചിങ് എവറി ഗവൺമെന്റ് ഡിസിഷൻ, ഓരോ സർക്കാർ ഉത്തരവുകളെയും ചോദ്യം ചെയ്യുന്നു without a without a solid factual basis. ഒരു വസ്തുനിഷ്ഠമായിട്ടുള്ള അടിസ്ഥാനമില്ലാതെ എല്ലാ ഗവൺമെന്റ് ഉത്തരവുകളെയും ചോദ്യം ചെയ്യുന്നു. അതല്ല പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്നുള്ള ഈ ഭാഗം ഉൾക്കൊണ്ട് മാപ്പ് പറയാനായിട്ടാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് തയ്യാറാകേണ്ടത്. കേരളത്തിലെ പ്രധാനപ്പെട്ട വികസന പദ്ധതികളെയും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെയും ദുർബലപ്പെടുത്താൻ നടത്തിയ ശ്രമം. പിന്നെ അദ്ദേഹം പറഞ്ഞു ബാക്കി കാര്യങ്ങളൊന്നും പോയിട്ടില്ല. ഒരു ആദ്യത്തെ അലിഗേഷൻ, ഇത് തന്നെ പറയുന്നുണ്ട്, ഇവർ പ്രതിപക്ഷ ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗങ്ങളാണല്ലോ. എന്നിട്ട് കരാറും കഴിഞ്ഞു, എ എസും കഴിഞ്ഞു, പദ്ധതി നടപ്പിലാക്കിയിട്ടാണ് കോടതിയിലേക്ക് വന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾ അന്ന് ചോദിച്ച അതേ ചോദ്യമാണ്. പിന്നെ അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫയലിൽ കാണും. അന്ന് കൃത്യമായി ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇതൊരു കോൺട്രാക്ട് ടെൻഡർ പ്രോസസ്സാണ്. ആർക്കെങ്കിലും അത് സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിയമത്തിൽ തന്നെ വ്യവസ്ഥയുണ്ട്. ഒരാൾ പോലും കോടതിയുടെ മുൻപിൽ വന്നിട്ടില്ല. ഇപ്പൊ വന്നിരിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ഗവൺമെന്റ് പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് ഞങ്ങൾ അന്നേ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുപോലെ തന്നെ ബൂട്ട് മോഡലാണെന്ന് പറയാതെയാണ് ടെൻഡർ വിളിച്ചത്. അന്നത്തെ ഏഴ് ചോദ്യങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി. അതുകൊണ്ട് ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. ഇത് കോടതി പറയ എല്ലാം വിസ്തീരിച്ചിട്ട് കോടതി പറയുകയാണ്, Clause eleven of the same notification explicitly state that the payment would be in twenty quarterly installment. This clearly indicates that any potential bidder was made aware of the boot model and the potential bidder ആണെങ്കിൽ മനസ്സിലാവും, രാഷ്ട്രീയ താല്പര്യം വെച്ചാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഒരു പൊട്ടൻഷ്യൽ ബിഡറും കോടതി പോകാതിരുന്നത്. ഇതിനകത്ത് വളരെ വ്യക്തമാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഓരോ പ്രശ്നത്തെയും ഈ കോടതി വിധി അഡ്രസ് ചെയ്ത് ഇന്ന് അദ്ദേഹം ഇത് വായിക്കാതെ നടത്തിയ പ്രഖ്യാപനം തന്നെ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണ്. ചിലപ്പോൾ വക്കീൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ, കേസ് തോറ്റാൽ അപ്പീൽ പോകാൻ വിധിയായിട്ടുണ്ടെന്ന് പറയുന്ന അഭിഭാഷകരുള്ള നാടായതുകൊണ്ട് ഇത് ചില പറഞ്ഞിട്ടുണ്ടാവും പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എങ്ങനെയാണെന്നുള്ളത്. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ വ്യക്തമാക്കി. അതിനുശേഷം ഓരോ പ്രശ്നങ്ങളെയും അഡ്രസ്, ബൂട്ട് എന്നുള്ള ആ അലിഗേഷൻ തെറ്റാണ്. അതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ടെൻഡർ ക്വാളിഫി നോട്ടിഫിക്കേഷൻ കോഷ് ചെയ്യാനായിട്ട് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടില്ല? എന്തുകൊണ്ടാണ് ഇതിന്റെ ഭരണാനുമതി മാത്രം റദ്ദാക്കണം ആവശ്യപ്പെട്ടത്? അതിന് തുടർച്ചയിലാണ് നേരത്തെ പറഞ്ഞത് twenty page writ petition fails to pinpoint any specific instance of malafides or corruption. വലിയ അഴിമതിയുടെയാണെന്ന് പറഞ്ഞല്ലോ. ഈ തൊണ്ണൂറ് പേജ് റിട്ടും ഒരു പോയിന്റ് പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയാതെ പരാജയപ്പെട്ടിരിക്കുന്നു. പിന്നെ പറഞ്ഞു ഒരു കാർട്ടൽ രൂപീകരിച്ചിട്ടുണ്ട്. ആ കാർട്ടൽ രൂപീകരിച്ചിരിക്കുന്നത് ഈ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതും കോടതി തെറ്റ് കൃത്യമായി പറയുന്നത് ഒരു എവിഡൻസ് പോലും അവന് വേണ്ടി ഹാജരാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല, പൂർണ്ണമായിട്ടും അസംബന്ധമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് മിനിമം എലിജിബിലിറ്റി ഇല്ല, ഒരു പ്രശ്നം അതായിരുന്നു. അതും അഡ്രസ് ചെയ്യുന്നുണ്ട് മുപ്പത്തിരണ്ടാമത്തെ page. The claim that seventh respondent did not meet the minimum eligibility criteria is considered a bold statement without strict proof. ഒരു തരത്തിലും തെളിവുമില്ലാതെയുള്ള ഒരു കേവല പ്രസ്താവന മാത്രമാണ്. ഓരോന്നും പറയുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഡാറ്റ സെക്യൂരിറ്റി ആയിരുന്നു. ഇതാകെ വിവരങ്ങളെല്ലാം പോവും. അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു വിവരങ്ങളൊന്നും അങ്ങോട്ട് പോവില്ല, ഇതിന്റെ ചിത്രം പോയാൽ നേരെ സ്റ്റേറ്റ് സെർവറിലേക്കാണ് പോവുക, അത് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ നിയന്ത്രണത്തിലാണ്. എന്നാൽ അതൊന്നും എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ എന്ന തത്വത്തിൽ തന്നെ അന്ന് നിന്നു. ഇതിൽ കോടതിയും കൃത്യമായി പറയുന്നത് petitioner claim regarding data privacy and the security of collected information is a significant point of contention. It is argued that personal data of alleged violators vulnerable in the hands of private contractors. ഇതെല്ലാം പറഞ്ഞിട്ട് പറയുന്നുണ്ട്, it can be safely concluded that there is no breach of data privacy and contended by the as contended by the petitioners. അപ്പോ അതും അഡ്രസ് ചെയ്തിട്ടുണ്ട്. അല്ല, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷന്റെ ഈ പാഠം മാത്രമല്ല, ഈ data privacy safely concluded that, കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലോ. There is no breach of data privacy as contended by the petitioner. പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും പറഞ്ഞതുപോലെ ഒരു തരത്തിലുള്ള സ്വകാര്യതയും ഇതിനകത്ത് നഷ്ടപ്പെട്ടിട്ടില്ല. ഇതെല്ലാം വെച്ചിട്ടാണ് പിന്നെ അവസാനം ഇത് തള്ളിക്കളഞ്ഞിരിക്കുന്നത്. We are compelled to conclude that petitioners have failed to provide any evidence from which this court could reasonably infer the existence of malafides, illegality, corruption or procedural impropriety in the contract for the A I camera installation under the Safe Kerala project. ഇതൊന്നും തന്നെ വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല, കേവലം ആരോപണങ്ങൾ മാത്രമാണ്. The allegation despite their serious nature remain unsubstantiated. വളരെ ഗൗരവമായിട്ട് അവതരിപ്പിക്കുക, അവതരിപ്പിക്കുന്നതെല്ലാം വളരെ ഗൗരവമാണെന്ന് തോന്നും, പക്ഷേ unsubstantiated by factual pleadings that would justify invoking the extraordinary a court monitored enquiry based on the disc പിന്നെ അത് കൺക്ലൂഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോ അതിനിടയിൽ അദ്ദേഹം പറഞ്ഞു നീണ്ടുപോയി, കോടതിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ പത്ത് ഇൻട്രീം ഓർഡർ കോടതി ഇറക്കിയിട്ടുണ്ട്. ഇതിൽ തന്നെ അഞ്ച് തവണ പെറ്റീഷണർ തന്നെ ഇത് മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് നീണ്ടുപോയതിന്റെ. ഇനി അതിനിടയിൽ അദ്ദേഹം പറഞ്ഞു, എ ക്യാമറ ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, എല്ലാവരും ആരാണോ നമുക്കറിയില്ല. ഈ മൊത്തത്തിൽ തന്നെ ഇത് പരാജയപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയാണ് ഇതിന്റെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയാണ് ഇതിന്റെ ചെലവ് എന്നുള്ളത്. എന്നാൽ അതിനകത്ത് ഇപ്പോൾ തന്നെ ലഭിച്ചിരിക്കുന്നത് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ഏഴ് കോടിയുടെ ചലാൻ അയച്ചു കഴിഞ്ഞു. ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഒന്ന് കോടി ഇപ്പോൾ തന്നെ ലഭിച്ചു കഴിഞ്ഞു. അതായത് മൊത്തം അയച്ചതിന്റെ മുപ്പത് ശതമാനത്തിൽ കിട്ടിക്കഴിഞ്ഞു. ചെലവിന്റെ ഏകദേശം അത്രയും തന്നെ ഈ കിട്ടിക്കഴിഞ്ഞു. ഇനി അതിന്റെ രണ്ടിരട്ടി കിട്ടാനിരിക്കുകയാണ്. അപ്പൊ എ ഐ ക്യാമറ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. നിങ്ങൾ ചിലർ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ കെൽട്രോണിന്റെ പുതിയ സംവിധാനം കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്തു. ക്യാമറ നമ്പർ മാത്രമല്ല, വണ്ടിക്കകത്തിരിക്കുന്ന ആളുകളെ കൂടി തിരിച്ചറിയാൻ പറ്റും, ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന പുതിയ സംവിധാനം കൂടി ഇപ്പോ കെൽട്രോൺ വികസിപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയൊരു സ്ഥാപനത്തെ തകർക്കാനുള്ള നീക്കമായിരുന്നു. യഥാർത്ഥത്തിൽ എല്ലാ ഗവൺമെന്റ് പദ്ധതികളെയും ഇതുപോലെ ആ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി കേരളത്തെ പുറകോട്ട് നയിക്കാൻ ശ്രമത്തിനെതിരെയുള്ള അതിശക്തമായ താക്കീതാണ് ഇന്നത്തെ ഹൈക്കോടതി വിധി. അത് ഉൾക്കൊള്ളാനും കേരളീയ സമൂഹത്തോട് മാപ്പ് പറയാനും ഇപ്പോഴത്തെ ആളും പഴയ ആളും തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.